പിന്നെ നമ്മുടെ കമന്റുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് പ്രൈസ് കാര്യങ്ങളൊക്കെ. പ്രൈസ് ഒന്നും നമ്മൾ പറയുന്നില്ല, കാരണം നമ്മുടെ ഒരു ഒപ്പുള്ള ഒരാൾക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് കാര്യങ്ങളൊക്കെ പറയാത്തത് കേട്ടോ. നമ്മളെ വണ്ടി അളിയൻ കൊടുക്കട്ടോ, നിജാസിന് കൊടുക്കുകയാണ്.
എന്തിന്റെ
ഇത് പേപ്പറാട്ടത്. അപ്പോൾ ഈ രണ്ട് സാധനം നമ്മളത് കൈമാറി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ സെയില് കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. പിന്നെ നമുക്കെന്താ നോർമലി ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് താക്കോല് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഹലോ അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നിജാസിന് നമ്മൾ ഇൻഷാല്ലാ ഇന്ന് മിക്കവാറും നമ്മുടെ വണ്ടിയുടെ ആപ്പച്ചി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇന്റെ കൈക്ക് ഇന്റെ കൈക്ക്
എൻ്റെ കൂട്ടർ കാണുന്നുണ്ട്, എൻ്റെ കൂട്ടരുടെ കയ്യിൽ സ്പൈഡർമാൻ ഉണ്ട്, ഇതാ
ഇത്
ആ അവൻ്റെ മെമ്മിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഷാല്ലാ ഇന്ന് മിക്കവാറും നിജാസ് അലിയന് താക്കോല് കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മളെന്തിനാണ് മോളിലേക്ക് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ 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 ഇപ്പച്ചി പോരാ കേട്ടോ, പുറത്തേക്ക് പോകരുത്. ഒരുപാട് പേര്, കാരണം ഇവിടെ കോണിയുടെ പണി കഴിഞ്ഞിട്ടില്ല, കുട്ടികൾ അവിടെ ഉണ്ട്, അതാണ് അവരോട് പുറത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ ഈ ഭാഗം തേക്കാത്തതുകൊണ്ടാണ് നമ്മളെ താഴത്തേക്ക് വെള്ളം ഇറങ്ങണത് കേട്ടോ. ഇതുണ്ടോ ഈ സൈഡൊക്കെ കണ്ടങ്ങൾ വെള്ളം നിൽക്കണുണ്ടോ? ഇതാ ഈ നിൽക്കുന്ന വെള്ളമാണ് നമുക്ക് താഴത്തേക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈർപ്പായിട്ട് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എങ്ങനെയാണ് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങണതെന്ന്. അപ്പോൾ അത് തേക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനൽ തേക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ട്, വെള്ള കാര്യങ്ങളൊന്നും ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ ഇവരുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കാണിക്കാച്ചിട്ടാണ് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ വെള്ളം ഇറങ്ങുന്നത് ഇതാ ഈ ഒരു ഇഷ്യൂ കൊണ്ടാണ് കേട്ടോ. നമ്മുടെ സൈഡ് കണ്ടങ്ങൾ ഇവിടെ ഇങ്ങനെ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തേക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് താഴത്തേക്ക് വെള്ളം ഇറങ്ങുന്ന പരിപാടികളൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നത്. നമ്മുടെ ആ കോണിയുടെ പണിയൊന്നും ഒന്നും ആയിട്ടില്ല, കോണിയുടെ പണിയുണ്ട്. പിന്നെ ഇതാ ഉള്ളിൽ ഓരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഞാനൊരു ഫുൾ വീഡിയോ ഇൻഷാല്ലാ അതിൻ്റെ വേറൊരു അപ്ഡേറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇമ്മ ദാ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മെമി ഇത് നിൽക്കണു. എങ്ങനെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലൊക്കെ?
ഹോസ്പിറ്റലെന്താ അടിപൊളി. ഒരാളെ കഴിയുമ്പോഴൊക്കെ ഒരാളിങ്ങനെ അടുത്തതായിട്ട്.
അതെ, ഉമ്മാക്ക് എന്തായാലും ഒരു പ്രഗ്നൻസി കഴിയുമ്പോൾ അതിന് അടുത്ത പ്രഗ്നൻസി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇനി അത് കഴിയുമ്പോഴൊക്കെ ഇനി ആരാന്നറിയില്ല.
പിന്നെ അടുത്ത് കഴിയുമ്പോൾ സെക്കിപ്പുറത്ത് ഇരിക്കണ്ട, ഓള് കൈ കൊണ്ട് കാട്ടെ ഇന്നെ എടുക്കണ്ടെന്ന് കാണിക്കാട്ടോ. കാരണം ഓള് പഴയ മാക്സി അത്ര ഇട്ടിട്ടുള്ളത്, ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ
അത് ചായ കുടിക്കാണ്.
എന്താ ചായ കുടിക്കാൻ വേണ്ടി വരുന്നില്ല എന്ന് പറയുന്നുണ്ട്, മൂടിയിരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് ആരൊക്കെ നിങ്ങൾ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഉം കൊറേ ആൾക്കാര് ഇവിടെ ബ്ലോഗർ അമ്മേന്റെ.
ഞാൻ
ബ്ലോഗർ ബ്ലോഗർ അമ്മേ തായറിന്റെ അമ്മയാണോ ചോദിച്ചോ?
ആഹ്, അത് അറിയണവരുണ്ടായിരുന്നു.
ഏ
ഉം പിന്നെ ചൂടൊക്കെ ആൾക്കാർ കുറേ ഉണ്ടായിരുന്നു.
സൂതക്കാരൊക്കെ ഉണ്ടായിരുന്നോ?
ഉം.
അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ നിങ്ങൾ എൻജോയ് ചെയ്തു അല്ലേ?
ഉം, കൊറേ ആൾക്കാര്.
ഇവന് ഇവന് സൗണ്ട് ഇല്ലാത്തതുകൊണ്ടേ കണ്ടോ, സൗണ്ട് സൗണ്ട് മെമ്മിക്ക് സൗണ്ട് ഇല്ല.
ഇത് ഞങ്ങളെ മേമിയാണ്, മേമി.
എന്താ അവിടെ തിളക്കണെന്താ?
അത് ചെറിയ കഞ്ഞി ഗർഭിണിക്ക്.
ഗർഭിണിക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി അളിയൻ കൊടുക്കട്ടോ, നിജാസിന് കൊടുക്കാണ്.
എന്തുണ്ടോ?
വിൽക്കണ്ട വിൽക്കണ്ട, വികൃതി ആട്ടിട്ട് വികൃതി ആട്ടിട്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ ഉള്ളത്തെ സാധനം കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ വണ്ടിയുടെ ഒക്കെ ബാക്കിൽ ബാക്കിലൊക്കെ വെക്കൂലേ, ഇതങ്ങനെ ആ സാധനമാണ്. ഇത് കട്ടിൻ്റെ അടിയിലുണ്ടാകും. ഇന്നലെ കട്ടിൻ്റെ അടി നോക്കുമ്പോഴാണ് ഇത് ഞാൻ എന്തോ ഒരു സംഭവം വെക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. പിന്നെ ഞാനത് വണ്ടിക്ക് വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് അളിയന് വണ്ടിയിൽ വെക്കാൻ കൊടുക്കണം. വണ്ടി ഏതായാലും അളിയൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കയ്യിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ ഈ സാധനം ഞാൻ പോകുമ്പോൾ എടുത്തിട്ട് അളിയനെ ഏൽപ്പിക്കണം. പിന്നെ നമ്മുടെ ഒരു മെയിൻ സാധനം കൂടി എടുക്കാണ്ട് കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം. അളിയന് കൊടുക്കാനുള്ള വേറൊരു മെയിൻ സാധനം കൂടി ഉണ്ട്. ഇത് പുറത്തേക്ക് വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്തുണ്ട് അത് കൊണ്ടുപോകാൻ മറക്കും. സംഭവം എനിക്ക് മനസ്സിലായില്ലേ, വണ്ടിയുടെ ബാക്കിലുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു സാധനം കൂടി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ അൽമാറയിലാണ് ആ സാധനം ഉള്ളത് കേട്ടോ. ഇത് ഷാനുവിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഞാൻ കാറില്ലാത്തതുകൊണ്ട് ഷാനുവിൻ്റെ വണ്ടി കൊണ്ടാണ് വരാറുള്ളത്. അവിടെ ദാ സെക്കി കുട്ടിക്ക് അപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം കൊടുക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഞാൻ സാധനം കൂടി എടുക്കട്ടെ, അതാണ് മെയിൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നില്ലേ എന്താണ് ആ മെയിൻ സംഭവം എന്നുള്ളത്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ആർ സി. ഈ സംഭവം N O C. N O C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഒരാൾക്ക് വേറെ ആൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളത് കൊടുക്കേണ്ട ഒരു പേപ്പറാട്ടത്. അപ്പോൾ ഈ രണ്ട് സാധനം നമ്മളത് കൈമാറിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ സെയില് കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. പിന്നെ നമുക്കെന്താ നോർമലി ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് താക്കോൽ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ സാധനമൊക്കെ ഏതായാലും എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിക്കുകയാണ്, കാരണം ഞാനിത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ മറ്റേത് കണ്ടോ, പോണ വഴിക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ സംഭവം ഞാൻ ഇതിവിടെ ഞാൻ മാറ്റണ ഈ ഭാഗത്ത് വെക്കും. അപ്പോൾ എന്തുണ്ട്, ഇതും എനിക്ക് പോകുമ്പോൾ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആർ സി ഉണ്ട്, എൻ ഒ സി ഉണ്ട്. എൻ ഒ സി എനിക്ക് വണ്ടിയുടെ അടവ് കഴിഞ്ഞപ്പോൾ വന്ന സംഭവമാണ്. അപ്പോൾ ഇത് അളിയന് മാറ്റണമെങ്കിൽ അളിയന് ഈ സംഭവത്തിൻ്റെ ആവശ്യം ഉണ്ടാവും കേട്ടോ. അത് പിന്നെ വണ്ടിയുടെ ബാക്കിൽ വെക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരു വണ്ടിയുടെ ഒരു വണ്ടി ബിസിനസ് എന്നുള്ള വണ്ടിയുടെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവമാണ് കേട്ടോ. കുറേ ആൾക്കാർ നമ്മുടെ ചുമരിനെ വീട് ഇതൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്. അതെൻ്റെ അനിയത്തികൾ വരച്ചതാണ് കേട്ടോ. താഴെ രണ്ടാളും വരച്ചതാണ്. അത് അവിടെ ഇങ്ങനെ ഓരോരോ വരകളുണ്ട്, ഓരോരോ വെറൈറ്റി സംഭവങ്ങൾ വരച്ചിട്ടുണ്ട്. ആ തലക്കൊരു പൂമ്പാറ്റയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ അവർ വരച്ച ഓരോരോ ഐറ്റംസുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മക്കളെ, ഇതാണ് വണ്ടിയുടെ ആർ സി കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയാൻ, ഷെയർ ചെയ്യാൻ മറക്കണ്ട.
പിന്നെ നമ്മുടെ കമന്റുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് പ്രൈസ് കാര്യങ്ങളൊക്കെ. പ്രൈസ് ഒന്നും നമ്മൾ പറയുന്നില്ല, കാരണം നമ്മുടെ ഒരു ഒപ്പമുള്ള ഒരാൾക്കല്ലേ നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് കാര്യങ്ങളൊക്കെ പറയാത്തത് കേട്ടോ. പിന്നെ വെറുതെ നല്ല കൊടുക്കുന്നത് പൈസക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളും ഫൈനാൻഷ്യലി ഒരു നോർമൽ സാധാ മിഡിൽ ഫാമിലി അല്ലേ. ആ കുട്ടിയുടെ പൂമ്പാറ്റ, ഇത് എയറോപ്ലെയിൻ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് ഞങ്ങൾ പോയി കണ്ടിരുന്നു. ആ ആ ആ സൈഡ്മാൻ, അപ്പോൾ കുട്ടിയുടെ സൈഡ്മാൻ ആ ആ ഇവ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയിട്ട് കണ്ടിരുന്നു. പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് സീറ്റ് കവറുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, മഴയുണ്ട് അല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് അളിയൻ ഫൈനലായിട്ട് വണ്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വണ്ടി കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അളിയൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അളിയൻ കൊല്ലത്തേക്ക് പോകും. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യും, ഒരു കീ കൊടുക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ആ അപ്പൊ ഇതില് കുട്ടിയുടെ എപ്പിട്ട ഡാ എടുക്കടാ, ഡാ ഇങ്ങട് വന്നോ മേമിയെ, വണ്ടികൾ വരും, ഇങ്ങോട്ട് വാ, വണ്ടി വരും, വണ്ടി വരും, ഇങ്ങോട്ട് വാ. പിന്നെ നമ്മളവിടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേഗം പേടിക്കാനൊന്നുമില്ല കേട്ടോ കുട്ടികൾ റോട്ടിക്ക് പോയിച്ചിട്ട്. കാരണം ഇവിടെ അങ്ങനെ എപ്പോഴും വണ്ടികളൊന്നും വരില്ല. വണ്ടികൾ എപ്പോഴേലൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുള്ളൂ. കാരണം ടൗൺ ഏരിയ ഒന്നും അല്ലാത്തതുകൊണ്ട് എപ്പോഴേലൊക്കെ പാസ് ചെയ്യുള്ളൂ. ആ ആ എന്നാ കുട്ടി ഇപ്പൊ നടന്നു പോയി പെപ്പിട്ടോ കളി ഇവിടെ നടന്ന് പോയിക്കോ. മെമ്മിൻ്റെ കൂടെ പെപ്പ് എടുത്ത് നോക്കാടാ. അതാ പെപ്പ്, നല്ല കുട്ടിയാണ് മെമ്മി കേട്ടോ. അപ്പോൾ നമ്മളൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി കിട്ടാൻ കുറച്ച് കാലതാമസമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വണ്ടി ഉടനെ വരും. ഇപ്പോൾ മഴയത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സ്കൂട്ടിയിലാണ്. അപ്പോൾ വണ്ടി കാറ് എനിക്കും നിർബന്ധമാണ്. കാരണം നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് പോകണമെങ്കിൽ കാറ് നമുക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി എടുക്കുന്നതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരും വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വളരെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.